നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്രാവശ്യം ഞാൻ ക്യാമറകളിലെ Firmware Updates ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് പറയുന്നത്. ഇത് അപ്ഡേറ്റ് ചെയ്യുന്നത് എപ്പോഴും നന്നായിരിക്കും. കാരണം പുതിയ പുതിയ അതിനകത്ത് എന്തെങ്കിലും എററുകളുണ്ടെങ്കിൽ അത് ഫിക്സ് ചെയ്ത് പോകാനും പുതിയ അവരുടെ ഓപ്ഷൻസ് നമുക്ക് അവൈൽ ചെയ്യാനും ഒക്കെ ആയിട്ട് ഇത് അപ്ഡേറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ട് നന്നായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബാറ്ററി തീർച്ചയായിട്ടും ഫുള്ളായിരിക്കണം. അതുപോലെ തന്നെ SD card പുതിയത് അല്ലെങ്കിൽ ഫോർമാറ്റ് ചെയ്തതായിരിക്കണം. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. കാനോൺ 70D ഗൂഗിളിൽ കാനോൺ 70D firmware എന്ന് പറഞ്ഞടിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് വെബ്സൈറ്റുകൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതിനകത്ത് ഏറ്റവും ആദ്യത്തെ കാനോൺ USA സപ്പോർട്ടിൽ പോവുക. വേറെ പ്രത്യേകം ശ്രദ്ധിച്ചോണം, വേറെ ഇങ്ങനെയുള്ള വെബ്സൈറ്റുകളൊന്നും നമുക്ക് വേണ്ട. നമുക്ക് കാനോണിൻ്റെ ഒറിജിനൽ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൂടെ തന്നെ വേണം പോകാൻ. അപ്പോൾ അതിലേക്ക് ക്ലിക്ക് ചെയ്തു. അപ്പം ഇങ്ങനൊരു വെബ്സൈറ്റ് വന്ന് നിൽക്കും. വെബ്സൈറ്റ് ഓപ്പണായി. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും drivers and downloads, manual, need service. അപ്പോൾ നമ്മളിതിനകത്ത് ഡ്രൈവേഴ്സ് ആൻഡ് ഇതിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അത് വരുമ്പം ഇവിടെ സോഫ്റ്റ്വെയർ Updates ഉണ്ട്, ഫേംവെയർ ഉണ്ട്. അതായത് സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് digital photo professional software, picture style editor, utility, അങ്ങനെ തുടങ്ങിയ കനോണിൻ്റെ കുറച്ച് സോഫ്റ്റ്വെയറുകളാണ്. അപ്പോൾ ഞാനിത് ഫേംവെയറിലേക്ക് പോവാണ്. ഇതെൻ്റെ വിൻഡോസ് 10 ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഡിറ്റക്ട് ചെയ്തിരിക്കുന്നത്. വിൻഡോസ് 10 64 ബിറ്റാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് മാറി നിങ്ങളുടെ കമ്പ്യൂട്ടർ ഏതാണെന്ന് വെച്ചാൽ വിൻഡോസ് 7 ഉപയോഗിക്കുന്നവർക്കും ഒക്കെ വിൻഡോസ് XP മുതൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ഓട്ടോമാറ്റിക്കായിട്ട് സിസ്റ്റം ഡിറ്റക്ട് ചെയ്തോളും. Language English. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് ഫേംവെയറാണ് ഓപ്ഷൻ ഉള്ളത്. ഒന്ന് വിൻഡോസ് കമ്പ്യൂട്ടറിൽ കൂടെ ചെയ്യുന്നവർക്കും, രണ്ട് മാക്ക്, അതായത് ആപ്പിളിൻ്റെ കമ്പ്യൂട്ടറുകൾ യൂസ് ചെയ്യുന്നതിനും. അപ്പോൾ അത് ഞാനിവിടെ വിൻഡോസ് ആയതുകൊണ്ട് വിൻഡോസ് ഇത് റിലീസ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 29/9/2016 23.8 MB ആണ് ഇതിൻ്റെ ഫയൽ സൈസ്. അപ്പോൾ ഞാനിതിവിടെ കൊടുക്കുന്നു. അതുപോലെ ഇവിടെ അതിൻ്റെ എഗ്രിമെൻറ്റുകൾ, അവരുടെ അതിൻ്റെ കണ്ടീഷൻസും എല്ലാം ഞാൻ എഗ്രി ചെയ്തതായിട്ട് ഇത് ചെയ്യുന്നു. എന്നിട്ട് ഡൗൺലോഡ് കൊടുക്കുന്നു. ഇപ്പോൾ ഡൗൺലോഡ് കൊടുക്കുമ്പോൾ അവരൊരു സേവ് ഓപ്ഷൻ ചോദിക്കുന്നുണ്ട് എവിടെയാണെന്ന്. അത് നമ്മൾ ഡെസ്ക് ടോപ്പിലോ എവിടെയെങ്കിലും ചെയ്യുക. ഇവിടെ ഞാൻ കൊടുക്കുന്നു. ഡെസ്ക് ടോപ്പിൽ പോയിട്ട് ഒരു പുതിയ ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുകയാണ്.
70D എന്നും പറഞ്ഞു. അങ്ങനെ ഇല്ലെന്നാണ് വിശ്വസിക്കുന്നത്, വേറെ ഫോൾഡറൊന്നും. അപ്പോൾ ആ ഫോൾഡറിലേക്ക് സേവ് ചെയ്യുന്നു. ഒരു സിപ്പ് ഫയലായിട്ടത് സേവ് ആയിരിക്കും. ആ ഡിസ്ക് ഞാനങ്ങ് ഫോർമാറ്റ് ചെയ്യുക. അതിനകത്ത് ഇപ്പോൾ കിടക്കുന്ന ഫയലുകളെല്ലാം അതൊന്നും എനിക്കിപ്പം വേണ്ട. അപ്പം ഞാൻ ആ ഡിസ്ക് എടുത്ത് ഫോർമാറ്റ് കൊടുത്തു. സ്റ്റാർട്ട് വാർണിംഗ് ബട്ടൺ വന്നു. യെസ്. അപ്പോൾ അത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഫോർമാറ്റ് ചെയ്തു, ആ ഡിസ്ക് ഫോർമാറ്റ് ചെയ്തു. അപ്പം ഇനി ഞാൻ അതിലേക്കാണ് ഇതിടാൻ പോകുന്നത്. ഇതിൽ 70D എടുത്തു. 70D എടുത്ത് ആ ഫയൽ ഞാൻ എടുത്തു. കണ്ടോ, ഈ ഫയലാണ് നമ്മൾ ഡൗൺലോഡ്. ഇതിപ്പോൾ ഞാൻ കമ്പ്യൂട്ടറിൽ കിടക്കുന്ന ഫയലാണ്. അത് ഞാൻ ഇവിടെ തന്നെ എക്സ്ട്രാക്റ്റ് ചെയ്യുകയാണ്. എക്സ്ട്രാക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഒരു ഫോൾഡറും കിട്ടും, ഒരു .fir എന്ന് പറയുന്നത് 70D00112.fir എന്നാണ് ആ ഫയലിൻ്റെ നെയിം. അപ്പം നിങ്ങൾ ചില കമ്പ്യൂട്ടറുകളിൽ ഈ .fir എന്നുള്ളത് കാണത്തില്ല. കാരണം അതിൻ്റെ ഫയൽ എക്സ്റ്റൻഷൻ ഹൈഡ് ചെയ്തിരിക്കുന്ന ഓപ്ഷനുണ്ട്. ഫയലിൻ്റെ extension do not show file extension എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വിൻഡോസിൻ്റെ കമ്പ്യൂട്ടറുകളിലൊക്കെ ഉണ്ട്. അത് എനേബിൾ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ, അതായത് ഡിസേബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ എക്സ്റ്റൻഷൻ കാണാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് മാത്രമേ കാണാൻ പറ്റൂ, 70D00112. Okay, ഇതെന്ന് പറയുന്ന അപ്ഡേറ്റ് പ്രൊസീജിയറാണ്. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വായിച്ച് നോക്കാം. ഇംഗ്ലീഷിൽ ചെയ്തിരിക്കുന്നതാണ്. ഇംഗ്ലീഷിലുണ്ട്, പല ലാംഗ്വേജസിലുണ്ട്. ഞാൻ ഈ ഫയൽ കോപ്പി ചെയ്ത് നമ്മുടെ ഹാർഡ് ഡിസ്കിലോ, അതായത് SD കാർഡിലോട്ട് ഇട്ടു. ഈ ഒരൊറ്റ ഫയൽ മാത്രമാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വേറൊന്നും വേണ്ട, 70D ഒന്നും വേണ്ട. ഇത്രയായി. ഇനി ഞാനത് നമ്മുടെ അത് എജക്റ്റ് ചെയ്തു. ഞാൻ എന്താണ്ട് എജക്റ്റ് ചെയ്ത് ഈ കാർഡ് ഇനി ഊരിയെടുത്ത് കൊണ്ടുപോയി ഇതിലിടുകയാണ്, ക്യാമറയ്ക്കകത്ത് ഇടുകയാണ്. ഓക്കെ, ക്യാമറയിലേക്ക് ആഡ് ചെയ്യാൻ പോവുകയാണ്. ഓപ്പൺ ചെയ്തു, അതിലേക്ക് സൂക്ഷിച്ച് ഇടുന്നു, ഇട്ടു. ഇവിടെ ഞാൻ മോഡ് മാറ്റി P മോഡിലാണ് ഇട്ടിരിക്കുന്നത് ഇപ്പോൾ ഇവിടെ. ഓക്കെ, ഇനി പതുക്കെ ഓൺ ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കണം, ബാറ്ററി എപ്പോഴും ഫുള്ളായിരിക്കണം, മെമ്മറി കാർഡ് ഫോർമാറ്റ് ചെയ്തതായിരിക്കണം. അത്തരം കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നേരെ നമ്മൾ മെനുവിലേക്ക് പോവുകയാണ്. ഇപ്പോൾ മെനുവിലേക്ക് പോകുമ്പോൾ അതാണ്ട് നിങ്ങൾക്കിങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും. ഇതിനകത്ത് ഇപ്പോൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ firmware version 1.1.1. Firmware version ഇതിനകത്ത് കിടക്കുന്നത് 1.1.1 ആണ്. അപ്പോൾ ഞാൻ പതുക്കെ അതിനകത്തോട്ട് എൻ്റർ ചെയ്യുകയാണ്. അതിനകത്ത് ഈ സെറ്റ് ബട്ടൺ ഒന്ന് ഞെക്കുക. എല്ലാ ക്യാമറയിലും ഇതുപോലൊക്കെ തന്നെയാണ്, ഇതിൻ്റെ ക്യാനോണിൻ്റെ എല്ലാ ക്യാമറകളിലും. അപ്പം അവർ ചോദിക്കുന്നുണ്ട് current version is 1.1.1, update firmware. Okay ഉണ്ട്, ക്യാൻസൽ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓക്കെ കൊടുക്കുകയാണ്.
ഓക്കെ കൊടുക്കുമ്പോഴത്തേക്ക് ഫേംവെയർ അത് ആ കാർഡ് റീഡറിലേക്ക് പോയിട്ട് റീഡ് ചെയ്തുകൊണ്ടിരിക്കുക. എങ്ങനെയാണ് ഇതിൻ്റെ ലൊക്കേഷനോ അതിനകത്ത് ഫയൽ ഏതൊക്കെയുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മുടെ അടുത്ത് പറയും ഇപ്പോൾ കിടക്കുന്ന വെർഷൻ എന്ന് പറഞ്ഞാൽ 1.1 ആണ്, താഴെ ഒരു ഫയൽ അവൈലബിളാണ്, അതാണോ എന്ന് നോക്കുക. ജസ്റ്റ് അതിനകത്ത് എൻ്റർ കൊടുക്കുക. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് അപ്ഡേറ്റ് വെർഷൻ 1.1.1 to 1.1.2 മാറണമെന്ന്. അപ്പോൾ നമ്മളിത് ചെറുതായിട്ട് ഓക്കെ ആക്കി വീണ്ടും ഒന്നുകൂടെ പ്രസ് ചെയ്യുക. ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. ക്യാമറയിൽ തൊടാതെ അതിനെ ഡിസ്റ്റർബ് ചെയ്യാതെ കുറച്ച് സമയത്തേക്ക് അനക്കാതെ വെച്ചിരിക്കുക എന്നാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് കുറച്ച് സമയമെടുക്കും. അതിപ്പം ഇങ്ങനെ അപ്ഡേറ്റ് 1. യാതൊരു, അതുകൊണ്ടാണ് പറയുന്നത് ബാറ്ററി പൂർണ്ണമായിട്ടും ഫുള്ളായിരിക്കണമെന്ന് പറയുന്നത്. ഒരു കാരണവശാലും അതിൻ്റെ ഇടയ്ക്ക് വെച്ചൊരു ബ്രേക്ക് വരരുത്. അതതിൻ്റെ പിന്നെ നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റത്തില്ല, പിന്നെ സർവീസ് സെൻറ്ററിലൊക്കെ കൊടുക്കേണ്ടി വരും. അതിനുശേഷം ആരും എന്നെ തെറി വിളിക്കരുത്. അപ്പം ഇത് സൂക്ഷിച്ചു വേണം ചെയ്യാൻ. ബാറ്ററി ഫുള്ളല്ലാതെ ഒരു കാരണവശാലും ചെയ്യരുത്. മെമ്മറി കാർഡ് കഴിവതും ഫോർമാറ്റ് ചെയ്തത് നല്ല കാർഡായിരിക്കണം. അതിനകത്ത് വേറൊരു തരം ഫയലുകളും കാണരുത്. അത് എറർ വന്നിട്ടുള്ള കാർഡാവരുത്. പുതിയ കാർഡിട്ട് വേണം അപ്ഡേറ്റ് ചെയ്യാൻ. ഞാനൊന്ന് പോസ് ചെയ്ത് വെച്ചേക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി സമയമെടുക്കും. അപ്പം ഏതാണ്ട് 90% ആയിട്ടുണ്ട്. ഇപ്പോൾ ഫേംവെയർ എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നന്നായിരിക്കും. കാരണം നമ്മൾ ഓരോ സോഫ്റ്റ്വെയറുകൾ മൊബൈലിൻ്റെ അപ്ഡേറ്റ് ചെയ്യുന്നത് പോലെ, നമ്മളുടെ കമ്പ്യൂട്ടറിൻ്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം അപ്ഡേറ്റ് ചെയ്യുന്ന പോലെ, ആൻറ്റിവൈറസ് അപ്ഡേറ്റ് ചെയ്യുന്ന പോലെ, അങ്ങനെ എപ്പോഴും ക്യാമറയുടെ ഈ ഫേംവെയർ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് നന്നായിരിക്കും. ഏതാണ്ട് ഇതിപ്പോൾ ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്, 100%. ഞാൻ ഓക്കെ ഒരു പ്രാവശ്യം കൂടെ പ്രസ് ചെയ്യുകയാണ്, സെറ്റ് ബട്ടൺ. അപ്പം ക്യാമറ അത് ഒരു ചെറുതായിട്ടൊന്ന് റീസ്റ്റാർട്ട് പോലാവും, ചെറുതായിട്ട്, എല്ലാം ക്വിക്കായിട്ടാണ് വരുന്നത്. ഇനി വീണ്ടും നമ്മൾ മെനുവിൽ പോയി നോക്കുമ്പം ഇപ്പം ഫേംവെയർ 1.1.2 ആണ്. നേരത്തെ 1.1.1 ആയിരുന്നു കണ്ടത്. അതായത് ഇത് ഓൾറെഡി അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് കുറച്ച് ചില ചെറിയ മെനു, ചില ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്തെങ്കിലുമൊക്കെ, അതായത് പഴയ എററുകൾ വരുന്നത് അത് മാറും, അങ്ങനെ എന്തെങ്കിലും വേറെ അങ്ങനെ തുടങ്ങി ആ സോഫ്റ്റ്വെയർ അപ് ടു ഡേറ്റ് ആണ്. അപ്പോൾ അത് അവർ തന്നെ ഈ ക്യാമറയുടെ പിന്നെ എന്തെങ്കിലും യൂസേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന പ്രോബ്ലംസ്, എററുകൾ, പിന്നെ അല്ലാതെ അവർ തന്നെ കണ്ടുപിടിക്കുന്ന എററുകൾ എന്ന് തുടങ്ങി കുറേ എററുകളെല്ലാം മാറിയതിന് ശേഷം അത് ചെയ്യാൻ വേണ്ടി അപ്ഡേറ്റ്സ് ഇറക്കുന്നതാണ്. പിന്നെ അല്ലാതെ അതിനകത്ത് കുറേ കൂടുതൽ ഫീച്ചേഴ്സുകളൂടൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം ഇതാണ് ഇപ്പോഴത്തെ ഇത്. ജസ്റ്റ് ഇനി ഓഫ് ചെയ്യാം.
ക്യാമറ ഓഫ് ചെയ്യാം. വീണ്ടും ഒന്നും കൂടെ ഓൺ ചെയ്ത് നോക്കുമ്പം നമുക്കറിയാൻ സാധിക്കും ഒന്നുമില്ല, എല്ലാം ആയിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടുണ്ട്. ഫേംവെയർ മാറുന്നുണ്ട്. അതിൻ്റെ അകത്ത് അവരുടെ ഡീറ്റെയിൽ ആയിട്ടുണ്ടായിരിക്കും എന്തൊക്കെയാണ് ഈ രണ്ട് അപ്ഡേറ്റ്സ് തമ്മിലുള്ള വ്യത്യാസം എന്നൊക്കെ നമുക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. പക്ഷേ എപ്പോഴും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് സുഹൃത്തുക്കളെ നിങ്ങളുടെ ക്യാമറ അപ് ടു ഡേറ്റ് ആക്കി വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതൊരു എപ്പിസോഡായിട്ട് കണക്കാക്കുന്നുണ്ടോ എന്നറിയില്ല. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും പോകുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ട് അയക്കാം. നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഒക്കെ കമൻറ്റുകളായിട്ട് താഴെ അയക്കാം. അതൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. നിങ്ങളുടെ നമ്മുടെ ആ ഒരു എല്ലാ കൂട്ടുകാരും ഒരുമിച്ച് നിൽക്കുന്നത് കുറച്ചും കൂടെ അത് ആൾക്കാർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലൊന്ന് ഷെയർ ചെയ്യണമെന്നൊരു അഭ്യർത്ഥനയുണ്ട്. കാരണം ഒരുപാട് പേര് ഇപ്പോഴും ഇത്രയും, ഞാനിപ്പോൾ ഏതാണ്ട് 2 വർഷത്തോളമായിട്ട് ഈ വീഡിയോസ് എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പോഴും ആളുകൾ ചോദിക്കുക, ഇന്നലെയാണ് ഞാൻ ചേട്ടൻ്റെ വീഡിയോ കണ്ടു തുടങ്ങിയത് അങ്ങനെ ഒത്തിരി പേര് പറയുന്നുണ്ട്. അപ്പം അവരിലേക്കൊന്നും ഇതുവരെ എത്തിപ്പെട്ടിട്ടില്ല. അവരൊക്കെ വീണ്ടും പുതിയതായിട്ട് ഈ ചോദ്യങ്ങളെല്ലാം വീണ്ടും ചോദിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ ദയവായി കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയുന്നുണ്ട്, എന്നാലും വീണ്ടും പറയുകയാണ്, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി മാക്സിമം ഷെയർ ചെയ്യുക ഒത്തിരി പേർക്ക് എത്തത്തക്ക രീതിയിൽ. അപ്പം വീണ്ടും അടുത്തൊരു എപ്പിസോഡുമായിട്ട് ഉടനെ കാണാം. നന്ദി, നമസ്കാരം.